ലൈഫിൻ്റെ പല ഘട്ടങ്ങളിലും ഒറ്റപ്പെടൽ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ അടുത്തായിട്ട് വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഡിപ്രഷനിലൂടെ മൈൻഡ് പോയി. അതിൻ്റെ കുറച്ച് എക്സ്പീരിയൻസും അന്ന് ഞാൻ എങ്ങനെയായിരുന്നു വീട്ടിൽ എന്നുള്ളതുമായിരുന്നു കാണിക്കുന്നത്. ജോലി സ്ഥലത്തേക്ക് പോകുന്നുണ്ടായിരുന്നു, അതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വീട് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിലെ റൂം, ആ റൂമിനോടും ആ സാധനങ്ങളോടും ഒന്നും ഇഷ്ടമില്ലായ്മ, ഒന്നും ചെയ്യില്ല, ഒരു പണിയും ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമുക്ക് കേൾക്കണവർക്ക് തോന്നും അഹങ്കാരമാണ് അല്ലെങ്കിൽ അതൊക്കെയാണെന്ന്, പലതരത്തിലുള്ള ഫീലിങ്ങും തോന്നാം. പക്ഷേ depression എന്താണെന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഒരു രണ്ട് മൂന്നാഴ്ചയായിരുന്നു. രണ്ട് മൂന്ന് സൺഡേകൾ സൺഡേയ്സ് സോറി രണ്ട് മൂന്ന് സൺഡേയ്സ് ഫുൾ കരച്ചിലും ബഹളവും. ബഹളം എന്ന് പറഞ്ഞാൽ വേറെ ആരോടുമില്ല, സ്വന്തമായിട്ടുള്ള സങ്കടങ്ങൾ മാത്രം. ഈ റൂമും കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എത്ര എന്താ ഡേർട്ടി ആയിട്ടാണ് കിടക്കണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സാധനങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല. എൻ്റെ എല്ലാ സാധനങ്ങളും ഒതുക്കി പെറുക്കി നല്ല അത്യാവശ്യം നല്ല രീതിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിറഞ്ഞ് കവിഞ്ഞ് എൻ്റെ ലോണ്ട്രി ബിന്ന് കാണാം, വേസ്റ്റ് ബിന്ന്, കിച്ചണിലെ വേസ്റ്റ് ബിന്ന് കാണാം. അതുപോലെ തന്നെ അതിൻ്റെ ടേബിളിൽ എല്ലാ സാധനങ്ങളും പരത്തിയിട്ടുണ്ടാവും. ഹെഡ്സെറ്റ് ഒരു സ്ഥലത്ത്, കമ്മൽ വേറെ സ്ഥലത്ത്, മാല വേറെ സ്ഥലത്ത്, ഒന്നിനും ഒരു ഓർഡർ ഇല്ലാതെ ഒരു പ്രത്യേക സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയത്. അപ്പോൾ നമ്മളെല്ലാവരും ഈ depression depression എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ ഒരാൾ പറയുമ്പം നമുക്കത് എത്രമാത്രം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് കരു അറിയില്ല. സാരമില്ല, പോട്ടെ, ഒക്കെ റെഡിയാവും, നമ്മളെ ആശ്വസിപ്പിക്കാൻ കുറേ പേരുണ്ടാവും. പക്ഷേ നമ്മളത് മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു സുഹൃത്ത് എനിക്കുമുണ്ട്. പിന്നെ ഈ പറഞ്ഞതൊക്കെ കളിയായിട്ട് തോന്നുന്ന ആൾക്കാരും ഉണ്ടാവും. പക്ഷേ മാനസിക സമ്മർദ്ദം, ഈ ഒരൊറ്റപ്പെടൽ, പുതിയൊരു ജോലി സ്ഥലത്തേക്ക് വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് റൂം, ഇവിടുത്തെ കൾച്ചറ്, ലാംഗ്വേജ് ഒന്നും അങ്ങോട്ട് സെറ്റാവുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങളും തുടർന്ന് എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്ത കുറേ പ്രശ്നങ്ങളും. അപ്പോൾ ഇന്നെങ്കിലും ഒരു പ്രൊഡക്റ്റീവ് ഡേ ആക്കി മാറ്റണം എന്ന് കരുതി ചെയ്യാനുള്ള ടു do ലിസ്റ്റുകൾ ചെയ്തു. അപ്പം എൻ്റെ ഡ്യൂട്ടി is my duty എന്നാണ് എഴുതിയത്. പിന്നെയാണ് ഒന്നല്ല ഉള്ളത്, ഒരുപാടുണ്ട്. ഒരുപാട് കാര്യങ്ങളിന്ന് ചെയ്ത് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മൈൻഡിനെ റിക്കവർ ചെയ്ത് കൊണ്ടുവരണം എന്ന് ഒരു ഏകദേശം മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ചെയ്യണം, അതിനൊരു റിക്കവറി പൂർണ്ണമായിട്ടും കൊണ്ടുവരണം എന്ന് കരുതിയത്. ഫസ്റ്റത്തെ ഒരാഴ്ച ഫുൾ കരച്ചിലായിരുന്നു. ഭക്ഷണം ഇല്ലാണ്ട്, ഭക്ഷണം കഴിക്കാണ്ടും വീട്ടിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നെങ്കിൽ കൂടിയും ഒന്നിനും തോന്നാത്തൊരവസ്ഥ. വീട്ടിൽ നിന്നുള്ള എന്താ പറയുക ഒറ്റപ്പെടലോ അല്ലെങ്കിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും എൻ്റെ പേഴ്സണലി എന്നെ ബാധിക്കുന്ന കുറേ പ്രശ്നങ്ങളും കാരണം മൊത്തത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പോയി. അപ്പോൾ ടു do list ഇട്ടുകൊണ്ടിരിക്കുകയാണ്. Room cleaning, washing, bathroom cleaning, yard cleaning, kitchen deep cleaning. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ വീടൊന്ന് വൃത്തിയാക്കി എടുക്കണം, അതാണ് ഫസ്റ്റ് ടാസ്ക്. പിന്നെ ഒരു വീഡിയോ ചെയ്യണം, കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം, ഡ്രസ്സുകളെല്ലാം ഫോൾഡ് ചെയ്ത് വെക്കണം. നിങ്ങൾ കണ്ടില്ലേ, വാഷ് ചെയ്യാനൊരു ഒരു മല പോലെയാണ് കിടക്കുന്നത്. ഞാനും മോനും മാത്രമേ ഉള്ളൂ. പപ്പായ പായസം ഉണ്ടാക്കണം. അത് യൂട്യൂബിൽ നിന്ന് ഒരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ടാസ്കുകൾ തുടങ്ങി, ഒന്നൊന്നായി തുടങ്ങി. ഞാൻ എൻ്റെ depression റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടുള്ള ഒരു ചേഞ്ച് അതൊന്ന് വേണമെന്ന് കരുതിയിട്ട് ഓരോ ടാസ്ക്കായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് കരുതി. ഈ ഒരു സമയത്ത് എൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം പോയിരുന്നു. ആരോടും നമുക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. എവിടെയും മലയാളത്തിൽ ആരും നമുക്കൊരു കമ്പനി തരാനോ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് കേൾക്കാനോ ഒന്നുമില്ല. ഓഫീസിലാണെങ്കിൽ ഫുൾ ഒഫീഷ്യൽ, അവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. അപ്പം ചെറുതായിട്ട് ഇതിൻ്റെ ഇടയിലൊരു ചോറ് വെച്ച് പപ്പടം വറുത്ത് മോരും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് അങ്ങനെ ആ ഒരു ഡേ കഴിച്ചു. അപ്പോഴാണ് നമ്മുടെ പപ്പായ പായസത്തിൻ്റെ ടാസ്കിന് വേണ്ടിയിട്ട് പപ്പായ പൊട്ടിച്ചത്. ഓരോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ഓരോന്നും ചെയ്ത് തീർക്കുമ്പോൾ തന്നെ വാഷിങ്ങും ക്ലീനിങ്ങും ഏകദേശം കഴിഞ്ഞപ്പോൾ തന്നെ മന മനസ്സിനൊരു എന്തോന്നില്ലാത്തൊരു ഒരു സമാധാനം തോന്നുന്നുണ്ട്. ഇതിനിടെ ജോലിയും അതുപോലെ തന്നെ ക്ലാസ്സുകളെല്ലാം കൂളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിലും പൂർണ്ണമായിട്ടും എന്തൊക്കെയോ നടക്കാത്ത അവസ്ഥ. അതറിയാം എന്തുകൊണ്ടാണെന്ന് സെൽഫായിട്ട് നമ്മൾ തന്നെ ചിന്തിച്ച് നമ്മൾ തന്നെ അതിന് ഉത്തരം കണ്ടെത്തണം. ഒരു കണക്കിന് ഡിപ്രഷൻസും കാര്യങ്ങളും എല്ലാം ലൈഫിൽ വരുന്നതും നല്ലതാണ് എന്ന് പഠിച്ച ഒരു രണ്ട് മൂന്നാഴ്ചയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഒന്ന് റിക്കവർ ചെയ്ത് വരുമ്പോൾ, നമ്മൾ തന്നെ കുറേ ടാസ്ക് ചെയ്ത് നമ്മൾ തന്നെ നമുക്ക് വേണ്ടി പ്രയത്നിക്കുമ്പോൾ അതിലും ഒരു സന്തോഷമില്ലായ്കയില്ല. എത്ര പറഞ്ഞാലും നീ എന്താണ് സെൽഫ് ലവ് ചെയ്യാത്തേ എന്ന് ചോദിച്ചിട്ട് എന്നെ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്നൊരു ഫ്രണ്ടുണ്ട്. ഓക്കെ, അതാണ് എൻ്റെ ഏറ്റവും വലിയ, എന്നെ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ എന്നെ ഒരുപാട് കാര്യത്തിൽ നിന്ന് റിക്കവർ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു ഫ്രണ്ടിനെ നല്ല ഒരു എന്താ പറയുക ഒരു നന്ദിയോ വേറെ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്കും ഉണ്ടാവും അതുപോലൊരു ഫ്രണ്ട്. അപ്പോൾ നന്ദി പറഞ്ഞ് ഒതുക്കാൻ പറ്റാത്ത ചില ബന്ധങ്ങളുണ്ടാവും. അതൊക്കെ ആയിരിക്കും നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങളെ റിക്കവർ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന പ്രധാന ഘടകങ്ങൾ. പിന്നെ ഈ എന്താ പറയുക, എല്ലാവർക്കും ഉണ്ടാവും ഈ depression വന്ന സമയത്ത് ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ സെൽഫായിട്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ തോന്നില്ല. എവിടെയെങ്കിലും മിണ്ടാതെ കിടക്കാമെന്നാണ് തോന്നുക. എൻ്റെ സം എന്നെ സംബന്ധിച്ചോളം അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കാര്യം എനിക്ക് തോന്നിയത്. എനിക്ക് ജോലിക്ക് പോകാനോ ഭക്ഷണം കഴിക്കാനോ ആരോട് സംസാരിക്കാനോ ഒരു ഫീലിങ്ങും ഉണ്ടായിരുന്നില്ല. മിണ്ടാതെ എവിടെയെങ്കിലും കിടക്കണം, അല്ലെങ്കിൽ ആരും ഒന്നും ഡിസ്റ്റർബ് ചെയ്യരുത്. ഇതിനിടയിൽ ഞാൻ ഒരു ദിവസം ഫുൾ ലീവ് എടുത്ത് ഒറ്റയ്ക്കിരുന്ന്, അന്ന് ഒറ്റയ്ക്കിരുന്നത് വെറും ഒരു ഓരോ സാറ്റർഡേ ഈവനിങ് മുതൽ മൺഡേ ഫുൾ ലീവ് എടുത്ത് മൺഡേ വൈകുന്നേരം വരെ ഞാനിരുന്ന് കരഞ്ഞു. ഒരു മിനിറ്റ് പോലും ഗ്യാപ്പ് വിടാതെ ഇരുന്ന് കരഞ്ഞു. എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ വിചാരിക്കും, ഈശ്വര എന്തുകൊണ്ടോ എൻ്റെ ഒരു ആ ഒരു പരിസരബോധം തിരിച്ചു തന്നത് ഗോഡാണെന്ന്. ഓക്കെ, അത്രയും ഹെക്റ്റിക്കായിട്ടുള്ള കണ്ടീഷനിലൂടെയാണ് പോയോണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. റീസൺസ് പലതാണെങ്കിലും ചിലതെല്ലാം നമ്മൾക്ക് ഓവർകം ചെയ്യാൻ നമ്മൾ തന്നെ മുന്നോട്ട് ഇറങ്ങി ഇറങ്ങി വരണം. അതിനുള്ളൊരു ഉദാഹരണമാണ് ഞാൻ ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെക്കാളും നമുക്കാണ് അറിയുക. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് നോക്കാൻ മാത്രമേ ഓപ്ഷനുള്ളൂ. അപ്പോൾ ഞാൻ കണ്ട സൊല്യൂഷൻ, പ്രത്യേകിച്ച് കാരണങ്ങൾ ഇനി ഒരുപാട് കാലമായില്ലേ നമ്മളിങ്ങനെ ഓരോ പ്രോബ്ലംസ് ഫീൽ ചെയ്യുന്നു, ഫേസ് ചെയ്യുന്നു. അപ്പോൾ പിന്നെ ഇനിയും ഇനിയും അതിലെ ഡീപ്പിലേക്ക് ഇറങ്ങിപ്പോകണ്ടെന്ന് കരുതി സെൽഫായിട്ടൊരു തിരിഞ്ഞു നടത്തം, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ പരിപാടികൾ. ഇന്നവന് ഒരു സ്കിറ്റുണ്ട്, മോനൊരു സ്കിറ്റുണ്ട്, ഹിന്ദി സ്കിറ്റുണ്ട്. അതിന് വേണ്ടി ഞങ്ങളൊരു കുന്തുണ്ടാക്കിയതാണ്, സ്പിയർ, ഒരു ബടൻ്റെ വേഷമാണ് അതിൽ. അപ്പോൾ നമ്മുടെ ഡീപ്പ് ക്ലീനിങ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഈ പീരിയഡ്സിൻ്റെ സമയത്തും അതിന് മുമ്പൊക്കെ നമുക്ക് ഇമോഷണലി കുറച്ച് ഇൻബാലൻസിങ് വരാറുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ അതിരുവിട്ട് പോകുമ്പോൾ എപ്പോഴും നമുക്കത് ഷെയർ ചെയ്യാൻ നമ്മുടെ കൂടെ ഒരാളുണ്ടാവുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. അത് തിരിച്ചറിഞ്ഞ കുറച്ച് കാലങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഒരു ടൈമായിരുന്നു. അപ്പോൾ നമ്മുടെ ടു do list വൈകുന്നേരം പറഞ്ഞ് പറഞ്ഞ് എല്ലാതും കംപ്ലീറ്റ് ആക്കി. ഇനി ഒരു നോട്ട് പ്രിപ്പറേഷനാണ് ബാക്കി. അത് ഈ വീഡിയോ എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് വേണം. എനിക്ക് കുറച്ച് നോട്ട്സ് സ്കൂളിലേക്ക് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്രയും ടാസ്ക് കഴിഞ്ഞ് കുളിച്ച് ഞാനിവിടെ ഇരുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡേ.